പ്രവാസ ലോകത്തു നിന്നുള്ള പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. എമിറേറ്റ്സിലെ ടൂറിസം മേഖലയിൽ ആറു വർഷം കൊണ്ട് പ്രത്യക്ഷവും പരോക്ഷവുമായി ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ അബുദാബി ടൂറിസം സ്ട്രാറ്റജി രണ്ടായിരത്തി മുപ്പത്. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനാണ് Abu Dhabi tourism നയം രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപിച്ചത്. റൈഡ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട വിവിധ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും ദുബായ് പോലീസ് പിടികൂടി. സൈക്കിൾ ഓടിക്കുമ്പോഴോ ഡ്രൈവ് ചെയ്യുമ്പോഴോ ഹെൽമറ്റോ റിഫ്ലക്റ്റീവ് വെസ്റ്റോ ധരിക്കാതിരിക്കുക, ബൈക്കിന്റെ മുൻവശത്ത് തെളിച്ചമുള്ള റിഫ്ലക്റ്റീവ് ലൈറ്റ് സ്ഥാപിക്കാതിരിക്കുക, യാത്ര അനുവദിച്ച റോഡുകളിലും പാതകളിലും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിലെ വീഴ്ച, പ്രവർത്തിക്കാത്ത ബ്രേക്കിംഗ് സംവിധാനം തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പരിശോധനയിൽ കണ്ടെത്തിയതെന്ന് ദുബായ് പോലീസ് വ്യക്തമാക്കി. റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മൂന്ന്, നാല് ടെർമിനലുകളിൽ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ഗേറ്റുകളുടെ ആദ്യഘട്ടം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ആരംഭിച്ചു. ഇതോടെ യാത്രക്കാർക്ക് എമിഗ്രേഷൻ നടപടികൾ സ്വയം പൂർത്തിയാക്കാൻ കഴിയും. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി യാത്രക്കാരുടെ അനുഭവം മികച്ചതാക്കുകയാണ് ലക്ഷ്യം. അതിനായി ഡിജിറ്റലൈസേഷൻ, സെൽഫ് സർവീസ് സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് ഒമാനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. പൊതു സ്വകാര്യ മേഖലയിൽ ഏപ്രിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയായിരിക്കും അവധിയെന്ന് അധികൃതർ അറിയിച്ചു. വാരാന്ത്യ ദിനങ്ങൾ ഉൾപ്പെടെ അഞ്ച് അവധി ദിവസമാണ് ലഭിക്കുക. പതിനാലാം തീയതി ഓഫീസുകളും മറ്റും പതിവ് പോലെ പ്രവർത്തിക്കും. പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ഖത്തറിൽ ഇത്തവണയും ആകാശത്ത് വർണ്ണങ്ങൾ വിരിയിച്ച് വെടിക്കെട്ടുയരും. പെരുന്നാൾ പിറ തെളിഞ്ഞതിന് പിന്നാലെ നാല് ദിവസങ്ങളിൽ വിവിധ ഇടങ്ങളിലായി കരിമരുന്ന് ഷോ അരങ്ങേറുമെന്ന് വിസിറ്റ് ഖത്തർ അറിയിച്ചു. Souq Waqif Park, Katara Cultural Village, Al Wakra Old Souq Water Front എന്നിവിടങ്ങളിലാണ് പെരുന്നാളിന്റെ ഒന്നാം ദിനം മുതൽ കരിമരുന്ന് പ്രയോഗം നടക്കുന്നത്. രാത്രി എട്ട് മുപ്പത് മുതലായിരിക്കും ഇത്. കുവൈറ്റിൽ മറ്റൊരു ദേശീയ അസംബ്ലി തെരഞ്ഞെടുപ്പിന് കൂടി രാജ്യം സാക്ഷ്യം വഹിച്ചു. രാജ്യത്തെ അഞ്ച് മണ്ഡലങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് അല്പസമയത്തിനകം അവസാനിക്കും. റമദാനായതിനാൽ പോളിംഗ് ബൂത്തുകളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയതായി അധികൃതർ അറിയിച്ചിരുന്നു. രാജ്യ ചരിത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് റമദാനിൽ കുവൈറ്റിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു എ ഇയിൽ ഈദുൽ ഫിത്തറിന് നീണ്ട അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് മൂന്നിരട്ടിയായി ഉയർന്നു. പെരുന്നാളും വിഷുവും നാട്ടിലാഘോഷിക്കാൻ പ്രവാസി കുടുംബങ്ങൾക്ക് ഇത്തവണ വൻ തുക ചെലവഴിക്കേണ്ടി വരും. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പും യു എ ഇയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ തിരക്കും കൂട്ടി. വരും ദിവസങ്ങളിൽ നിരക്ക് ഇനിയും ഉയരുമെന്നാണ് സൂചന. ഒരാഴ്ച മുൻപ് ദുബൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് നാനൂറ് ദീർഘത്തിന് കിട്ടിയിരുന്ന വൺ വേ ടിക്കറ്റിന് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ദീർഘത്തിന് മുകളിൽ തുകയായിട്ടുണ്ട്. അവശേഷിക്കുന്ന സീറ്റിലെ നിരക്ക് അനുനിമിഷം ഉയരുകയാണ്. മറ്റ് രാജ്യങ്ങൾ വഴി പോകുന്ന കണക്ഷൻ വിമാനങ്ങളിലും പൊള്ളുന്ന നിരക്കാണ്. കൊച്ചുകുട്ടികളെ സർഗാത്മകതയുടെ നവലോകത്തേക്ക് നയിക്കുന്ന പതിനഞ്ചാമത് ഷാർജ കുട്ടികളുടെ വായനോത്സവം മെയ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കും. വൺസ് അപ്പോൺ എ ഹീറോ എന്ന പ്രമേയത്തിൽ ഷാർജ ബുക്ക് അതോറിറ്റി സംഘടിപ്പിക്കുന്ന പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അക്ഷരോത്സവത്തിൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ് എഴുത്തുകാരും എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നാനൂറ്റി എഴുപത് പ്രസാധകരും പങ്കെടുക്കും. ആയിരത്തി നാനൂറ് കലാ സാംസ്കാരിക വിനോദ പരിപാടികൾ അരങ്ങേറും. ബ്രിട്ടീഷ് പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള അപേക്ഷകൾക്ക് ഫീസ് വർദ്ധിപ്പിച്ചു. ഏഴ് ശതമാനം വർധന ഈ മാസം പതിനൊന്ന് മുതൽ പ്രാബല്യത്തിലാകും. പതിനാറ് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് നിലവിലുണ്ടായിരുന്ന ഓൺലൈൻ അപേക്ഷാ ഫീസ് എൺപത്തിരണ്ട് ദശാംശം അഞ്ച് പൗണ്ടിൽ നിന്ന് എൺപത്തിയെട്ട് ദശാംശം അഞ്ച് പൗണ്ടായി ഉയരും. പതിനാറ് വയസ്സിൽ താഴെയുള്ളവരുടെ സ്റ്റാൻഡേർഡ് ഓൺലൈൻ അപേക്ഷാ ഫീസ് അൻപത്തിയേഴ് ദശാംശം അഞ്ച് പൗണ്ടായി വർദ്ധിക്കും. സ്റ്റാൻഡേർഡ് പോസ്റ്റൽ അപേക്ഷകൾക്ക് പതിനാറ് വയസ്സിന് മുകളിൽ നൂറ് പൗണ്ടും പതിനാറ് വയസ്സിൽ താഴെ അറുപത്തിയൊൻപത് പൗണ്ടുമാണ് പുതിയ ഫീസ്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കായി ഇ വിസ പദ്ധതിയുമായി ജപ്പാൻ. സിംഗിൾ എൻട്രി വിസയിലൂടെ തൊണ്ണൂറ് ദിവസം വരെ ജ- ജപ്പാനിൽ സന്ദർശകർക്ക് താമസിക്കാം. സാധാരണ പാസ്പോർട്ടുള്ള വിമാനമാർഗം ജപ്പാനിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്കായി പ്രത്യേകം വിഭാവനം ചെയ്തിരിക്കുന്നതാണ് ഈ വിസ പദ്ധതി. Australia, Brazil, Cambodia, Canada, Saudi Arabia, Singapore, ദക്ഷിണാഫ്രിക്ക, Taiwan, U A E, U K, America, India തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരന്മാർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താം.